ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പോഴിപ്പം എന്താ ഈ റൗണ്ട് ബോട്ടിൻ്റെ മുന്നിൽ കിടന്ന് തിരിയണത്. ഞാൻ എന്നും വിചാരിക്കും ഈ ഇവിടുന്ന് ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരണമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേഴ്സണലി. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നെഗറ്റീവ് കമൻസ് ഒക്കെ വരും, വന്നാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു എന്താ പറയുക, ഈ റൗണ്ട് ബോട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു ആർട്ട് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വെച്ചിട്ട് ഞാൻ വന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു തോണി അല്ലെങ്കിൽ ഒരു വഞ്ചി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ട്രഡീഷണലായിട്ട്, അതായത് ഇവിടുന്ന് അപ്പുറത്തെ സൈഡ് മ്യൂസിയം, ഇപ്പുറത്തെ സൈഡ് സെല്ലാസൂക്കോ അങ്ങനെ എന്തോ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ട്രഡീഷണലായിട്ട് പണ്ടത്തെ കാലത്തെ ഓരോ കാര്യങ്ങളൊക്കെ എന്താ പറയുക, കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള കുറച്ച് ഇതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം ഇതെന്താണ് ഇപ്പോൾ ഇവളീ പറയണേ, ഇവിടുത്തെ UAE-യിലുള്ള റൗണ്ട് ബോട്ടൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ എന്ന്. എനിക്ക് എന്താ പറയുക, ഇവിടെ ഞാൻ മ്യൂസിയം പോയപ്പോൾ അവിടെ നിന്ന് കടക്കുമ്പോൾ എനിക്കിഷ്ടമായപ്പോൾ ഞാൻ ഇതും കൂടി വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കേട്ടോ UAE-ൻ്റെ മുന്നേ ട്രഡീഷണൽ ആയിട്ടുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇവർ ഇതിൽ മീൻസ് ഇതിലിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊത്തുപണി ചെയ്യിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗൈസ് ഒരു അജ്മാൻ്റെ ഒരു പകുതി ഭാഗം കാണാം കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് ഞാൻ വെറുതെ ഒന്ന് ഷോ ഓഫ് കാണിക്കണം കേട്ടോ ഗൈസ്. ആ ഒരു വഞ്ചിയൊക്കെ കണ്ടപ്പോൾ ഒരു ഷോ ഓഫ് കാണിക്കാനൊരു പൂതി, അപ്പോൾ ഒന്ന് കാണിച്ചു നോക്കിയതാണ്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം, സുഖമല്ലേ? ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. വെറൈറ്റി വെറൈറ്റി വീഡിയോ നമ്മളെ മൈൻഡിൽ അതാണ്, വെറൈറ്റി വീഡിയോ. ഈ റൗണ്ട് ബോട്ടൊന്നും ആരും വീഡിയോ എടുക്കില്ല. ഇക്കന്നെ കുറേ കളിയാക്കിയിട്ടാ പൊട്ടത്തി റൗണ്ട് ബോട്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ തളരൂല, നമ്മൾ എന്തൊക്കെ എടുത്തിടാൻ പറ്റുമോ അതൊക്കെ എടുത്തിടും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒക്കെ കാണാം. അപ്പം ഇക്കത് സ്പീഡിൽ നടക്കണം കേട്ടോ. എവിടേക്കാണ്? ആ സലീം സുഖിൽക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാം. അത് അടിപൊളി വീഡിയോ ആണ്, അത് അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ ഗൈസ്.